ഹായ്, നമസ്കാരം. എന്നാ ഉണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ente jeevithathilekku സ്വാഗതം കേട്ടോ. നല്ലൊരു വാർത്തയുണ്ട് കണ്ടോ മക്കളെ. നമ്മൾ മലയാളികൾ പൊളിയാണ്, തല്ലിപ്പൊളി. കൊല്ലം ശാസ്താംകോട്ട തേവലക്കര തെക്കുംഭാഗം സ്വദേശി അതുല്യ ഷാർജയിൽ തൂങ്ങി മരിച്ചു. ഭർത്താവിൻ്റെ പേര് സതീഷ്, ഒരു മകളുമുണ്ട്. എന്തേ മരിക്കാനുണ്ടായ കാരണം? എന്തേ? ഏ തമാശക്ക് മരിച്ചതാ. അത് സതീഷ് എന്ന ഭർത്താവ് കൊന്നതായിരിക്കാനാണ് സാധ്യ സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. പത്തെ വയസ്സിൽ ഈ പെൺകുട്ടിയെ ചെക്കൻ്റെ വീട്ടുകാർ കണ്ടു, ചെക്കനും കണ്ടു, കണ്ടിഷ്ടപ്പെട്ടു. അതിയായ മോഹം. ഓ, കൽബിൽ വേറൊരു പെണ്ണില്ല, ഇതന്നെ. അങ്ങനെ ചെക്കൻ്റെ നിർബന്ധപ്രകാരം വീട്ടുകാർ ആലോചനയുമായിട്ട് വന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു, കുട്ടിക്ക് പതിനേഴ് വയസ്സായിട്ടുള്ളൂ, ഇപ്പം നമ്മൾ ആലോചിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. വീണ്ടും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു ആലോചനയുമായിട്ട്. ഇപ്പം വേണ്ട കല്യാണം, നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞിട്ട് മതി, അപ്പോഴത്തേക്ക് ഉറപ്പിച്ച് വെക്കാലോ എന്ന് പറഞ്ഞ് അവർ വീണ്ടും വന്നു. അങ്ങനെ ഇവർ അവരുടെ സംസാരത്തിൽ മയങ്ങി വീണുപോയി ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ. കാരണം നല്ലൊരു ജോലിയുണ്ട് അങ്ങ് ദുബായിൽ, വലിയ കോടീശ്വര ലക്ഷങ്ങളാണ് ശമ്പളം മേടിക്കുന്നത്. അപ്പം നമ്മളെ സ്റ്റാറ്റസിനനുസരിച്ചിട്ട് വേണ്ടേ, കണ്ടണ്ടനും അടകൂടനും കൊടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കും ഒരു മലയാളി. അപ്പം അപ്പം എന്തായിരിക്കും, ഏതായാലും നമുക്ക് ഉറപ്പിച്ച് വെക്കാം, വയസ്സും പ്രായമായിട്ടാകുമ്പം കല്യാണം കഴിപ്പിക്കാം. അങ്ങനെ ഉറപ്പിച്ച് വെച്ചു. ഉറപ്പിച്ച് വെച്ചിട്ടോ, ഉറപ്പിച്ച് വെച്ചതിൻ്റെ അന്ന് മുതൽ ഫോണ് വിളി, ഫോണ് വിളിയോട് ഫോണ് വിളി. അങ്ങോട്ട് പോകുമ്പം എന്നോട് പറയണം, ഇങ്ങോട്ട് പോകുമ്പോൾ എന്നോട് പറയണം, ആരോടും സംസാരിക്കരുത്, പരിചയക്കാരോട് സംസാരിക്കരുത്, പുറത്ത് പോകുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ടോർച്ച് ചെയ്യും. അങ്ങനെ ഈ പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞു, വേണ്ട, ഈ ബന്ധം വേണ്ട, ശരിയാവില്ല എന്ന് പറഞ്ഞു. അന്നേ മുതലേ പറഞ്ഞു, അന്നെന്നെ പറഞ്ഞു, വേണ്ട ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ ആ പെൺകുട്ടി. പക്ഷേ വീട്ടുകാർ വീട്ടുകാർ നിർബന്ധിച്ചു, മോളെ മോളെ നല്ല ബന്ധം നല്ല ബന്ധം, ലക്ഷങ്ങളെ മേടിക്കുന്നുണ്ട്, അങ്ങ് ദുബായിലങ്ങ് പോകാം, ലക്ഷങ്ങളെ വാങ്ങിക്കുന്നു. അങ്ങനെ ഇവരാ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തു.
പെൺകുട്ടി പറഞ്ഞു എനിക്ക് വേണ്ട, അത് പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അങ്ങനെ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് ആ ഇടയിൽ വിവാഹവും നടന്നു, അതിഗംഭീരമായ വിവാഹം. അപ്പോൾ ഈ സതീഷ് എന്ന പയ്യന് വേറെ രണ്ടാങ്ങളമാരുണ്ട്, മാതാവും പിതാവും ഉണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അങ്ങനെ ഈ സതീഷ് വിവാഹം കഴിച്ച് നല്ല, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല സുന്ദരിയായ കുട്ടിയാണ്. വിധി. പക്ഷേ ഇന്നത്തെ തലമുറക്ക് ചിന്താശേഷിയില്ല. എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടനല്ലെല്ലാം എൻ്റെ ചേട്ടനാ, എന്നെ അടിച്ചു പോലും തൊഴിച്ചു പോലും ഒരു വിഷയമല്ല, നീ എൻ്റെ ചേട്ടനല്ലേ. അങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോലും. കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ പറയണ്ടല്ലോ, അതിഭീകരമായ അടി കുത്തു ഗുലുമാലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ വീഡിയോകളും വന്നിട്ടുണ്ട്. അതിപ്പോൾ അടുത്ത കാലത്തുള്ള വന്നത് ഗൾഫിൽ നിന്ന്, ഗൾഫിലുള്ള അടിയും കുത്തിൻ്റെയും വീഡിയോ വന്നിട്ടുണ്ട്. അയാൾക്ക് കുട്ടികളായി. പീഡനം സഹിച്ച് ആ പെൺകുട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പം ഇടയ്ക്ക് വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ വല്ലാതെ ഉപദ്ര ഉപദ്രവിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം അങ്ങനെയുള്ള ഇത്. അപ്പം വീട്ടുകാർ പറഞ്ഞു മതി, ഒരു പരിധിയില്ലേ, വീട്ടിന് അമ്മ കളഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ അൻ്റെ ചാട്ട അൻ്റെ ചാട്ട അൻ്റെ ചാട്ട ഒരു കുട്ടിയായിപ്പോയില്ലേ, അൻ്റെ ചാട്ട അൻ്റെ ചാട്ട. അപ്പം ഇങ്ങനെ വഴക്ക് ഇടുമ്പോൾ അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടിയായല്ലോ. അപ്പം കുട്ടി പിന്നെ ഇവരെ കൂടെ വിദേശത്ത് നിൽക്കുന്നില്ല. കാരണം അച്ഛനെ ഭയമാണ്. കാരണം ആ കുട്ടി കാണുന്നുണ്ട്, കുഞ്ഞു മനസ്സിൽ കാണുന്നുണ്ട് ഇതൊരു ഭീകര ജീവിയാണെന്ന്. അമ്മ ഒരു നിഷ്കളങ്കയായ യുവതി, എൻ്റെ ചാട്ട എൻ്റെ ചേട്ട എന്നെ അടിച്ചോട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അതുല്യാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അതുല്യമാരോട് പറയാനുള്ളത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഈ കുട്ടിയെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ കുട്ടീനെയും കൂടി. അതുകൊണ്ടായിരിക്കും ഈ കുട്ടിക്ക് ഇവരുടെ മകൾക്ക് വിദേശത്ത് ഇവരുടെ കൂടെ താമസിക്കാൻ താല്പര്യമില്ലാത്തത്. ഈ കുട്ടി നാട്ടിൽ അമ്മമ്മയുടെയും അച്ചാച്ചൻ്റെയും കൂടെ താമസിച്ച് സ്കൂളിലെല്ലാം പോയി അവ ഇവിടെ തന്നെ ജീവിക്കുന്നു കേരളത്തിൽ. അപ്പം ഈ കുട്ടീൻ്റെ അച്ഛനെ ഭയമായിരിക്കും. അച്ഛൻ എന്ന് പറഞ്ഞാൽ സതീഷ്. അങ്ങനെ ഇവൻ്റെ വീഡിയോകളെല്ലാം ഇപ്പം ടി വിയിൽ വരാൻ തുടങ്ങി. ഈ പെൺകുട്ടി അതുല്യ എടുത്തത് മദ്യപിച്ച് കത്തിയെല്ലാം ഇങ്ങനെ കാട്ടിയിട്ട് കത്തി കാണിച്ചിട്ട് ആ പെൺകുട്ടീനെ അതുല്യനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എനിക്കും ഈ വീഡിയോ ഒക്കെ കണ്ടപ്പം വാർത്തകളെല്ലാം കണ്ടപ്പം ഒരു കാര്യം ഉറപ്പിച്ച്, ഈ ഈ ഈ ഈ നാറി ഈ നാറി കൊന്നതായിരിക്കും. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വിപഞ്ചിക, കൊല്ലത്തുള്ള വിപഞ്ചിക മരണപ്പെട്ടില്ല കുട്ടിയടക്കം, വളരെ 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 വേദന തോന്നുമ്പോൾ അത് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും അടുത്ത പ്രശ്നം. അപ്പം ഇത് കൊന്നതായിരിക്കും. ഇവനെയെല്ലാം കൊല്ലാതെ കൊല്ലാൻ പറ്റുമോ? അങ്ങനെ ഒരു നിയമമാണ് വേണ്ടത്. ഇങ്ങനെ പല പ്രാവശ്യം പ്രശ്നങ്ങളുണ്ടായിട്ടും എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് പറ്റിപ്പോയി, ക്ഷമിക്കണം, മാപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവളെ കാല് പിടിച്ച് കരയുമ്പോഴത്തേക്കും ഇവളപ്പാട് എൻ്റെ ചാട്ടെന്ന് പറഞ്ഞിട്ട് പോകും, എൻ്റെ ചാട്ടെന്ന് പറഞ്ഞിട്ട്, എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ട് അങ്ങനെ പോകും. വളരെ വളരെ സങ്കടം തോന്നി ഇന്നത്തെ തലമുറേൻ്റെ കാര്യം ആലോചിച്ചിട്ട്. എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളിങ്ങനെ അധപ്പതിച്ച് പോയത്, ചിന്താശേഷി ഇല്ലാതുണ്ടായി പോകുന്നത്? നിങ്ങൾക്ക് അവിടുന്ന് പാസ്പോർട്ട് ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ പോരെ, ബാക്കിയുള്ള കാര്യം നിങ്ങൾക്ക് ഒന്നിക്ക് അതുല്യക്ക് മാതാപിതാക്കളുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാ ബന്ധങ്ങളും ഐക്യാത്. നിങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞു നിങ്ങളിങ്ങ് നീ ഇങ്ങ് പോര്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അവൻ്റെ പത്ത് സെൻറ്റ് സ്ഥലവും വീടും വേണ്ട, നിങ്ങൾ എത്ര പ്രാ എത്ര ഈ വർഷങ്ങളിലെല്ലാം നീ അനുഭവിച്ചു, പലതരത്തിൽ വീഡിയോ ഇട്ട് കാണിച്ചു മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഏ കുടുംബക്കാർക്കെല്ലാം കാണിച്ചു, എന്നിട്ട് അവരൊക്കെ വിളിച്ചു, പിന്നെ എന്തുകൊണ്ട് നീ വരാ കൂട്ടാക്കിയില്ല? എത്ര നാട്ടിൽ തന്നെ ഇവ ഈ അതുല്യൻ്റെ വീട്ടിൽ തന്നെ ഈ നാറി, അതുല്യൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഈ നാറി ഉപദ്രവിച്ചിട്ടുണ്ട്, നാവിക്ക് വരെ ചവിട്ടി. അപ്പോൾ എന്നിട്ട് വരെ ഈ വീട്ടിലുള്ള മാതാപിതാക്കൾ എന്തേ അത് ആ ബന്ധം ഒഴിവാകാഞ്ഞത്? ഇനി നിങ്ങൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതേപോലത്തെ മാതാപിതാക്കൾ കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അർഹരാണ്, ഇതിന് ഉത്തരവാദികൾ മാതാപിതാക്കളാണ്. അപ്പം ഇന്നത്തെ തലമുറ ഒരുപാട് ചിന്തിക്കാനുണ്ട്, ചിന്തിക്കാൻ അവർക്ക് ചിന്തിക്കാനുള്ള ബോധമില്ല. അവർ അപ്പപ്പം കാണുന്നതാണ് അവരുടെ ജീവിതം. ജീവിതം, എൻ്റെ ജീവിതം, അത് ഓരോരുത്തരുടെയും ജീവിതമാണ്. ആ ജീവിതത്തിൽ തോറ്റു പോകുന്നു, ചിന്താശേഷി ഇല്ലാതായി പോകുന്നു. ഇന്നത്തെ മാതാപിതാക്കൾക്ക് പുറമോടിയാണ് വേണ്ടത്, അവരും ചിന്തിക്കുന്നില്ല. ജീവിതം, അവരവരുടെ എൻ്റെ ജീവിതം ചിന്തിക്കുന്നില്ല. വിപഞ്ചിക പോയി, വിസ്മയ പോയി, ഒരുപാട് ഒരുപാട് ഇതാ. ഇപ്പം അതുല്യ തൂങ്ങി മരണം എന്നാണ് പറഞ്ഞത്. തൂങ്ങി മരണമല്ല, ഈ നാറി ഈ നാറി കൊന്നതായിരിക്കും. ആദ്യമേ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ക്ഷമിക്കാൻ നോക്കുക. ഇത് എത്ര പ്രാവശ്യം മാതാപിതാക്കളും കുടുംബക്കാരും ക്ഷമിച്ചു, ആ പെൺകുട്ടിയെ തള്ളിവിട്ടു. ആ പെൺകുട്ടിക്ക് ചിന്തിക്കണ്ടേ, ഒരു മോളുണ്ട്, എനിക്ക് വീട്ടുകാരുണ്ട്, ധൈര്യസമേതം നിൽക്കുമല്ലേ വേണ്ടത്. തൻ്റെ ഇട ജോലിയുള്ളതല്ലേ, വിദ്യാഭ്യാസം ഉള്ളതല്ലേ. വിദ്യാഭ്യാസമില്ലെങ്കിൽ ഇന്നത്തെ ത- ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇതേപോലത്തെ പെൺകുട്ടികളെല്ലാം ഉണ്ടല്ലോ എന്നാണ്. എന്ത് ചെയ്ത് എൻ്റെ സാട്ട് എൻ്റെ സാട്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നല്ലോ. ഇങ്ങനെ അധപ്പതിച്ച് പോയോ നമ്മളെ മലയാളികൾ? വളരെ ദയനീയാണ്, വളരെ ദയനീയാണ്. ഇനിയും ഞാൻ പ- കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇനിയും ഇതുപോലെയുള്ള എത്രയോ കുടുംബങ്ങളുണ്ടാവും. സ് സ് എന്താ പറയണ്ടേ, അത്രയും ദ- ദയാഹർജിയിൽ നിൽക്കുന്ന, മനസ്സ് തളർന്ന് നിൽക്കുന്ന, ക്ഷമിച്ച് നിൽക്കുന്ന ഓരോ പെൺകുട്ടികളുണ്ടാവും. അവരോടെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇടയായിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് വരൂ. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോകൂ, മീഡിയയോട് പറയൂ, പൊതുസമൂഹത്തോട് പറയൂ, നിങ്ങളെ കുടുംബക്കാരോട് പറയൂ. ഇവിടെ ഒരു നിയമമുണ്ട്. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. കാലം മാറി, കഥ മാറി. നിങ്ങൾ ഇനിയും ധൈര്യത്തോടുകൂടി പ്രതികരിക്കാനുള്ള ഒരു ആർജവം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇതേപോലുള്ള നാറികളെ തുറന്ന് കാണിക്കണം. അവർ ആ നാറികളുടെ ജീവിതമാണ് അങ്ങ് തീർത്ത് കളയേണ്ടത്. നിങ്ങൾ ഉണരണം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. എനിക്ക് പച്ചത്തെറി പറയാൻ തോന്നുന്നുണ്ട്. വളരെ വളരെ വേദന തോന്നുന്നു.